ദിക്റുൽ ഔലിയായി കഫാറ. ഏറ്റവും സ്നേഹം നിറഞ്ഞ നമ്മുടെ എല്ലാമെല്ലാമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് തവ്വലല്ലാഹു ഉംറഹു മഅ സിഹത്തി വൽ ആഫിയ ഹഫിളഹുല്ലാഹു വറഹ. അതുപോലെ ബഹുമാനപ്പെട്ട പൊന്മുള ഉസ്താദ് തവ്വലല്ലാഹു ഉംറഹു മഅ സിഹത്തി വൽ ആഫിയ. അതുപോലെ സയ്യിദ് ഹാമിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ, മറ്റ് സാദാത്യങ്ങൾ, പൊന്മുള വൈദ്യൻകുട്ടി മുസ്ലിയാർ, എല്ലാവരും അൽഹംദുലില്ലാ. ഏറ്റവും വലിയ സന്തോഷം എൻ്റെ ഒരു ചെറിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് വളരെ വിഷമത്തിലാണെങ്കിലും ബഹുമാനപ്പെട്ടവർ രണ്ട് ഉസ്താദുമാരും ഇവിടെ വന്നതിൽ അവർക്ക് ആദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം അവരിവിടെ വന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ബഹുമാനപ്പെട്ട എൻ്റെ ഷെയ്ഖും ജദ്ദുമായ താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവറുകളോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹമാണ്. നമ്മുടെ ഈ ഉറൂസിൻ്റെ തന്നെ ക്യാപ്ഷൻ അൻത അലൽ ഹഖ് വലൗ വഹിദി എന്നാണ്. നിങ്ങൾക്ക് കാണാം. ഞാൻ പറഞ്ഞത് പ്രത്യേകമായി സ്പെസിഫൈ ചെയ്തിട്ട് ഈ ഉറൂസിന് വെക്കണം. കാരണം അതിന് ഇന്ന് ഏറ്റവും പ്രസക്തിയേറിയ സമയമാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവറുകൾ ഇങ്ങനെ നമുക്ക് സുന്നത്തി ജമാഅത്തിന് വേണ്ടി അവരുടെ ആയുഷ്കാലം മുഴുവനും പ്രവർത്തിച്ച് നമുക്ക് മുമ്പിൽ കാണിച്ചു തന്നു. നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മുടെ എല്ലാം ദീനിനെ ഹയാത്താക്കിയ ഗൗസുൽ മഷീഹ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവറുകളുടെ മാസം കൂടിയായ ഈ റബീഉൽ ആഖിറിൽ ഗൗസുൽ ആലം തങ്ങൾ ജീവിച്ച അതേ വയസ്സ്, ഏകദേശം 100-ലധികം വയസ്സ്, 100-നോട് ചേർന്ന വയസ്സ് ദീനിന് ഹിദ്മത്തിന് മാത്രം ചെലവഴിച്ച മഹാനവറുകളെ അള്ളാഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും ഉപ്പാപ്പയിൽ വലിയ മാതൃകയുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഇന്ന് ഉപ്പാപ്പാൻ്റെ കറാമത്ത് തന്നെയാണെന്ന് മനസ്സിലാക്കുന്നത്. ഇന്നലെ ഈ സമയത്തൊക്കെ ശക്തമായ മഴയും അതോടുകൂടി ഇടിയും എല്ലാം ഉണ്ടായപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു ഉപ്പാപ്പാൻ്റെ പരിപാടിയാണ്, അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഒരു നോട്ടവും മദതും ഈ പരിപാടിക്ക് ഉണ്ടാകും എന്നുള്ള ഒരു സന്തോഷമാണ്. അൽഹംദുലില്ലാ, ഇതുവരെ മഴയൊന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ പരിപാടി കഴിയുന്നതോടുകൂടെ ആയിരിക്കും മഴ, പ്രത്യേകിച്ചും തുലാം ഒന്നാണ്. അപ്പോൾ ഉസ്താദുമാരൊന്നും ഇവിടെ ഇരുത്തിക്കൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, ഞാൻ പറയേണ്ട ആളുമല്ല. പക്ഷേ എൻ്റെ സന്തോഷത്തിന് അതിരുകളില്ല. കാരണം ഏറ്റവും ജൂനിയറും ഏറ്റവും വളരെ ചെറുതായ ഞാൻ പോയി വിളിച്ചപ്പോൾ യാതൊരുവിധ ഒരു ഞാൻ പോയപ്പോൾ പൊന്മുള ഉസ്താദായാലും സുലൈമാൻ ഉസ്താദായാലും ഞാൻ വരാം എന്ന് പറഞ്ഞപ്പോൾ ആ സന്തോഷം അങ്ങേയറ്റമാണ്. അതിനെങ്ങനെ അവരോട് നന്ദി രേഖപ്പെടുത്തണമെന്ന് എനിക്കറിയില്ല. അള്ളാഹു അവർക്കെല്ലാവർക്കും നീണ്ടകാലം ദീനിന് ഹിദ്മത്ത് ചെയ്യാനും ഈ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അതോടുകൂടെ ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് ഞാൻ 2-3 ദിവസം മുമ്പ് മർക്കസിലേക്ക് പോയപ്പോൾ ബഹുമാനപ്പെട്ട ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുമായി AP ഉസ്താദിനെ കണ്ടപ്പോൾ ഉസ്താദിനോട് ഞാൻ ചോദിച്ചു, നമുക്ക് താജുൽ ഉലമ ഉപ്പാപ്പാൻ്റെ ആണ്ട് കരുവന്തിരുത്തി നടത്തണ്ടേ? അപ്പം എന്നോട് പറഞ്ഞു, നടത്തണം, ഞാൻ വരും. അപ്പം അന്ന് രാവിലെ ഉച്ചക്കാണെന്ന് തോന്നുന്നു സിംഗപ്പൂരിലേക്കൊരു യാത്ര ഉണ്ട്, തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും വരും. ആ മഹാനവർകൾക്കും അള്ളാഹു നീണ്ട കാലം തണൽ നീട്ടിക്കൊടുക്കുമാറാകട്ടെ. ഉസ്താദിനെ ഞങ്ങൾ ബുദ്ധിമുട്ടി, ഞാൻ സത്യത്തിൽ പറഞ്ഞാൽ ഉസ്താദിനെ ദുആ ചെയ്യിപ്പിച്ച് വരണമെന്ന് മാത്രം ആഗ്രഹിച്ചു പോയതായിരുന്നു. പക്ഷെ ഉസ്താദ് ഇങ്ങോട്ട് പറഞ്ഞു, ഞാൻ വരും. അവിടെ ദീനി ഹിദ്മത്തിന് വേണ്ടി അവരുടെയൊക്കെ ജീവിതം കാണുമ്പോൾ നമുക്ക് വലിയ ബേജാറാണ്. ആ സമയത്താണ് ഉസ്താദ് ചായ കുടിക്കുന്നത്. രാവിലെ ബുഹാരി ദർസ് കഴിഞ്ഞ് ഉസ്താദ് ചായ കുടിക്കാൻ നേരത്തെ ഇരുന്നപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ദർസ് കഴിഞ്ഞു ഒരു 2 പത്തിരി ആകെ അതെടുത്തിട്ടാണ് ആ മഹാനവറുകൾ അയച്ചത്. അത് കഴിഞ്ഞ ഉടനെ തന്നെയാണ് സിംഗപ്പൂരിലേക്കുള്ള പോക്ക്. ഇതൊക്കെ ദീനിൻ്റെ വഴിയായി അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ആഫിയത്തും ആരോഗ്യം കൊടുക്കുകയാണ്. നമുക്ക് മനസ്സിലാക്കേണ്ടതാ, ദീനിന് പ്രവർത്തിക്കുമ്പോൾ അള്ളാഹു അവർക്ക് വലിയ ഇസ്സത്തും റാഹത്തും ഒക്കെ കൊടുക്കും. പാപ്പാൻ്റെ ജീവിതം തന്നെ ഏറ്റവും വലിയ തെളിവാണ്. എത്ര കയ്യില്ല എന്ന് പറഞ്ഞാലും എന്തെങ്കിലും ഒരു ദീനീ ഹിദ്മത്തിന്റെ പരിപാടിയാണെങ്കിൽ പറയും, നമ്മൾ പോയി നോക്കല്ലേ, നമ്മൾ പോവല്ലേ, നമ്മൾ പോവാന്ന്. ചിലപ്പോൾ ശ്വാസം മുട്ടിയിട്ട് അനങ്ങാൻ കഴിയാത്ത അവസ്ഥയായിരിക്കും. പക്ഷേ സുന്നത്തി ജമാഅത്തിൻ്റെ ദീനിൻ്റെയും കാര്യമാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം വലിയ ആഫിയത്തും ആരോഗ്യമൊക്കെ കൊടുക്കും. അള്ളാഹു അങ്ങനെ ഇവിടെ കൂടിയ എല്ലാ ആളുകൾക്കും അതിന് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരിക്കലും കൂടി അവർക്കെല്ലാം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഉസ്താദ്മാരോടും ഇവിടെയുള്ള സാദാത്യങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, പ്രത്യേകമായി നമ്മൾക്ക് എല്ലാവർക്കും എല്ലാ സദസ്സിലും വെച്ചും നിങ്ങൾ ദുആ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വേദിയെ അഭിമുഖ.